Hi all, എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ Learnwise faculty ആണ്. സോ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന paper disaster management BPAG code 171 disaster management എന്നുള്ള പേപ്പറാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു പേപ്പർ, ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, അതിന്റെ ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ് ഈ ഒരു ക്ലാസ്സിൽ ചെയ്യുന്നത്. സോ ഇതിൽ ഇൻട്രൊഡക്ഷൻ, അതുപോലെ യൂണിറ്റ്സിന്റെ ഡെഫിനിഷൻ, ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പേപ്പർ നാല് ബ്ലോക്കിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ഇൻട്രൊഡക്ടറി പാർട്ടാണ്. ഇൻട്രൊഡക്ടറി പാർട്ടിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ പറ്റിയുള്ള ഇൻട്രൊഡക്ഷനും, അതുപോലെ സെക്കൻഡ് പാർട്ടിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കോൺസെപ്റ്റ്, അതുപോലെ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്, ആ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തേർഡ് പാർട്ടിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റും ഡെവലപ്മെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ആ കാര്യങ്ങളും, അതുപോലെ ഫോർത്ത് യൂണിറ്റിൽ ലാസ്റ്റ് ആയിട്ട് ക്രോസ് കട്ടിംഗ് ഇഷ്യൂസ്, അതുപോലെ എന്തൊക്കെയാണ് ഇഷ്യൂസ്, കറണ്ട് ഇഷ്യൂസ് എന്തൊക്കെയാണ്, ഫോർ എക്സാമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എക്സാമ്പിൾസും കാര്യങ്ങളും ആണ് ഈ ഒരു ഫോർത്ത് ബ്ലോക്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിലായിട്ട് നടക്കാൻ പോകുന്നത്. ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് meaning and classification of disaster ആണ്. അതായത് എന്താണ് ഡിസാസ്റ്ററിന്റെ മീനിങ്, അതുപോലെ അതിന്റെ ഡെഫിനിഷൻ, അതുപോലെ ക്ലാസിഫിക്കേഷൻ. ക്ലാസിഫിക്കേഷൻ എന്ന് വെച്ചാൽ എത്ര രീതിയിൽ ഡിസാസ്റ്റർ ഡിവൈഡ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ഡിസാസ്റ്റേഴ്സ് ആണ് ഉള്ളത്, അങ്ങനെ അതിന്റെയൊക്കെ ഡെഫിനിഷൻ ആണ് യൂണിറ്റ് 1-ലുള്ളത്. യൂണിറ്റ് സെക്കൻഡിൽ ഹസാർഡ്, റിസ്ക് ആൻഡ് വൾണറബിലിറ്റി ആണ്. അതായത് ദുരന്തങ്ങളെ പറ്റിയും അതിന്റെ റിസ്ക് എന്തൊക്കെയാണ്, അതുപോലെ വൾണറബിലിറ്റി മീൻസ് ഏതൊക്കെ എത്രയും വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെയാണ് അഫക്ട് ചെയ്യുന്നത്, ഏത് സെക്ഷൻസ് ഓഫ് സൊസൈറ്റിനെയാണ് കൂടുതൽ എഫക്ട് ചെയ്യുന്നത്, ആ കാര്യങ്ങളാണ് സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തേർഡ് യൂണിറ്റിൽ natural disaster and manmade disaster, അത് ക്ലാസിഫിക്കേഷനിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഡിസാസ്റ്ററിനെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നാച്ചുറൽ ആൻഡ് മാൻമെയ്ഡ് ആയിട്ട് പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ മനുഷ്യർ കാരണം ഉണ്ടാകുന്ന ദുരന്തങ്ങളുമായിട്ട് രണ്ട് ഡിഫറൻസിയേഷൻ ഉണ്ട്. അപ്പം നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിൽ അതിന്റെ കുറച്ച് എക്സാമ്പിൾസും അതുപോലെ മാൻമെയ്ഡ് ഡിസാസ്റ്ററിൽ അതിന്റെ കുറച്ച് എക്സാമ്പിൾസും ആയിട്ടാണ് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഡിസാസ്റ്റർ പ്രൊഫൈൽ ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിൽ ഏതൊക്കെ ഏരിയ മാപ്പിംഗ് ചെയ്തതിനനുസരിച്ച് ഏതൊക്കെ ഏരിയയിലാണ് ഡിസാസ്റ്റർ റിസ്ക് ഉള്ളത്, ഹസാർഡ്സ് ഉള്ളത്, വൾണറബിൾ ഏരിയാസ് ഏതൊക്കെയാണ്, അതാണ് യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഈ നാല് കാര്യങ്ങളാണ് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ യൂണിറ്റ് 1-ല് meaning, types and classifications of disaster ആണ്. എന്താണ് ഡിസാസ്റ്ററിന്റെ മീനിങ്, അതിന്റെ ഡെഫിനിഷൻ, അതുപോലെ ടൈപ്സ് ആണ് യൂണിറ്റ് 1-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ അതിനുശേഷം ഹസാർഡ് എന്താണ്, റിസ്ക് എന്താണ്, അതുപോലെ എങ്ങനെയാണ് റിസ്ക് നമ്മൾ അസസ് ചെയ്യുക, വിലയിരുത്താൻ പോകുന്നത്, എന്തൊക്കെയാണ് വൾണറബിലിറ്റിയുടെ ഫാക്ടേഴ്സ്, ഈ കാര്യങ്ങളാണ് യൂണിറ്റ് സെക്കൻഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് തേർഡിൽ two types of disaster, natural and manmade disasters discuss ചെയ്യുന്നതായിരിക്കും. യൂണിറ്റ് 4-ൽ വൾണറബിലിറ്റി പ്രൊഫൈലാണ്, ഇന്ത്യയുടെ വൾണറബിലിറ്റി പ്രൊഫൈൽ എന്താണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ബ്ലോക്ക് 2 ആണ് disaster management concepts and institutional framework ആണ്. അതിൽ യൂണിറ്റ് 5-ല് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ 2005-ല് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ആക്ടിനെ പറ്റിയും അതുപോലെ National Institute of Disaster Management അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റിയും ഇതിൽ എന്തൊക്കെയാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ റോള്, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റോള്, അതുപോലെ ലോക്കൽ ഗവൺമെന്റിന്റെ റോള്, ഈ കാര്യങ്ങളും ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിനുശേഷം പിന്നെയുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സൈക്കിൾ. അതെന്താണെന്ന് വെച്ചാൽ ഒരു സൈക്കിളാണ്. സോ ഡിസാസ്റ്റർ സംഭവിക്കുന്നതിന് മുന്നേയും പ്രീ ആൻഡ് പോസ്റ്റ് സംഭവിക്കുന്നതിന് മുന്നേയും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷവും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതിൽ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രിപ്പയർഡ്നെസ്, പ്രിവെൻഷൻ ആൻഡ് മിറ്റിഗേഷൻ ആണ്. തയ്യാറായിരിക്കുക, അതുപോലെ പ്രിവെന്റ് ചെയ്യുക, സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത്. മിറ്റിഗേഷൻ എന്ന് വെച്ചാൽ ലോസ് കുറക്കാൻ വേണ്ടിയിട്ട്, ഡിസാസ്റ്റർ ആകുമ്പോൾ ഒരു ദുരന്തം സംഭവിക്കുന്ന സമയത്ത് എന്തായാലും ഒരുപാട് ലോസസ് ഉണ്ടാവും. സോ ആ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനുശേഷം ഡിസാസ്റ്റർ റിലീഫ് ആൻഡ് റെസ്പോൺസ് ആണ് unit 7. Disaster relief measures and methodologies, response mechanism etcetera. അതായത് എന്തൊക്കെയാണ് റിലീഫ് മെഷേഴ്സ്, ദുരന്തം നടക്കുന്നതിന് നടുക്കുള്ള റിലീഫ് മെഷേഴ്സ് എന്തൊക്കെയാണ് എടുക്കേണ്ടത്, അതുപോലെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, റെസ്പോൺസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 7-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 8-ല് ഡാമേജ് അസസ്മെന്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു ഡിസാസ്റ്റർ, ആഫ്റ്റർ the disaster, ഡിസാസ്റ്ററിന് ശേഷം അതിന്റെ ഇമ്പാക്ട് എത്രയായിരുന്നു, അത് എവിടെയൊക്കെ എഫക്ട് ചെയ്തു, ഈ കാര്യങ്ങളുടെ അസസ്മെന്റ് ആണ് ഫോർ എ റെക്കോർഡിക്കൽ ബേസ്. നമുക്കൊരു റെക്കോർഡ് ആവശ്യമാണ്. അപ്പം ആ ഒരു റെക്കോർഡിക്കൽ ബേസിന് ഉള്ള അസസ്മെന്റിനെ പറ്റിയിട്ടാണ് ഈ ഒരു യൂണിറ്റ് 8 ഉള്ളത്. യൂണിറ്റ് 9-ൽ റീഹാബിലിറ്റേഷൻ, റീകൺസ്ട്രക്ഷൻ ആൻഡ് റിക്കവറി ആണ്. റീഹാബിലിറ്റേഷൻ മീൻസ് എന്താണ് റീഹാബിലിറ്റേഷന്റെ ഡിമെൻഷൻസ്, പ്രോസസ് എന്താണ്. ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ നടക്കുന്ന സമയത്ത് ആൾക്കാർ അവർ സെറ്റിൽഡ് ആയ ഏരിയയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടി വരും. അതാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ റീഹാബിലിറ്റേഷൻ, അതായത് മെന്റൽ ആൻഡ് ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ ഉണ്ട്, അതുപോലെ ആ ഒരു ലോസ് ഓഫ് പ്രോപ്പർട്ടിയുടെ റീകൺസ്ട്രക്ഷൻ ഉണ്ട്, ഈ ഒരു കാര്യങ്ങളിൽ നിന്നും റിക്കവറി ഉണ്ട്. Recovery also physical and mental recovery affect ചെയ്യുന്നുണ്ട്. സോ ആ കാര്യങ്ങളാണ് യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ബ്ലോക്ക് 3 ആണ് inter relationship between disaster and development. അതിൽ യൂണിറ്റ് 10-ല് ക്ലൈമറ്റ് ചേഞ്ചും ഡിസാസ്റ്റേഴ്സും ആണ്. കാരണം ഇന്നുള്ള ഒട്ടുമിക്ക ഡിസാസ്റ്ററും ഒരുവിധം എല്ലാ ദുരന്തങ്ങളും സംഭവിക്കുന്നതിന് കാലാവസ്ഥ വ്യതിയാനങ്ങൾ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ക്ലൈമറ്റ് ചേഞ്ച്, ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്, അതുമായിട്ട് ഒത്തുപോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, ആ കാര്യങ്ങൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതെങ്ങനെ ഡിസാസ്റ്ററിനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടെ യൂണിറ്റ് 10-ല് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 11 ഡിസാസ്റ്റർ ആൻഡ് ഡെവലപ്മെന്റ് ആണ്. അപ്പം ഒരുപാട് ഡെവലപ്മെന്റൽ പ്രോജക്ട്സ് ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് പ്രോജക്ട്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഇല്ല, നാച്ചുറൽ റിസോഴ്സസ് ഇല്ലാതാവുന്നുണ്ട്. സോ ഈ ഒരു കാര്യങ്ങളിലിടയ്ക്ക് ഡിസാസ്റ്ററും ഡെവലപ്മെന്റും തമ്മിൽ എന്തൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ളതാണ് യൂണിറ്റ് 11-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ block 4 disaster management cross cutting issues ആണ്. അതിൽ 12 relevance of indigenous knowledge ആണ്. അതായത് നമുക്ക് പലർക്കും അറിയാം, ലോക്കൽ ഏരിയാസിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവിടുത്തെ കാര്യങ്ങളെ പറ്റിയും ഭൂപ്രകൃതിയെ പറ്റിയും സ്ട്രക്ചറിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിവുണ്ടായിരിക്കും പ്രായമുള്ളവർക്കൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ആ ലോക്കൽ പീപ്പിൾസിന്. അപ്പം അവരുടെ ആ ഒരു നോളജ് ഡിസാസ്റ്റർ റിസ്കിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, അത് ഏർലി വാർണിംഗ് ചെയ്യുന്നുണ്ടോ, അവരുടെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്. സോ അവരുടെ ആ ഒരു ഇൻഡിജീനിയസ് നോളജ്, ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരുടെ നോളജിന്റെ റിലവൻസിനെ പറ്റിയാണ് യൂണിറ്റ് 12-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. ഒരു ടേം തന്നെയുണ്ട് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതായത് CBDM എന്ന് പറഞ്ഞിട്ട്. ഈ യൂണിറ്റിൽ മെയിൻ ആയിട്ട് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഡിസാസ്റ്റർ നടക്കുന്ന സമയത്ത് ആ ഏരിയയിലെ കമ്മ്യൂണിറ്റീസിന് അവരുടേതായ റോൾ ഉണ്ട്. അതിൽ റിസ്ക് അസസ്മെന്റിനാണെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും കമ്മ്യൂണിറ്റീസിന് അവരുടേതായ റോൾ ഉണ്ട്. അപ്പം ആ കമ്മ്യൂണിറ്റീസിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്കും കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 13-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് യൂണിറ്റ് 14-ൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആൻഡ് സ്ട്രാറ്റജീസ് ആണ്. എങ്ങനെയൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പേഴ്സ്പെക്ടീവ്സ് ഏതൊക്കെയാണ്, സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ഫ്രെയിംവർക്ക് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 14-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ യൂണിറ്റ് 15-ൽ കേസ് സ്റ്റഡീസ് ആണ്. അതായത് ഒഡീഷയിലുണ്ടായ സൈക്ലോൺ, അതുപോലെ 2004-ൽ ഇന്ത്യൻ ഓഷ്യനിലുണ്ടായ tsunami, Bhuj earthquake, Phailin cyclone, Uttarakhand flood, ഇതുപോലെ കേസ് സ്റ്റഡീസ് ആണ് ഇന്ത്യയിൽ റീസെന്റ് അല്ലെങ്കിൽ ഒരു 20-30 ഇയേഴ്സിന് ബിറ്റ്വീൻ ആയിട്ട് നടന്ന ഡിസാസ്റ്ററിനെ പറ്റിയിട്ടുള്ള കേസ് സ്റ്റഡീസും എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെ പ്രിവെൻഷൻസ് ആണ് എടുത്തത്, അതിനുശേഷം എന്തൊക്കെ ഫ്രെയിംവർക്ക് ആണ് വന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 15-ൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത്രയാണ് ഈ ഒരു പേപ്പറിൽ ഡിസ്കഷൻ എന്നുള്ളത്. അപ്പം ഈ ഒരു ഇത്രയും 15 യൂണിറ്റ് ആണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. സോ ഈ കാര്യങ്ങളായിരിക്കും മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക.